നമസ്കാരം. കർണാടകയിൽ രാഷ്ട്രീയ വിവാദമായി മാറുന്ന സ്വർണ്ണക്കടത്ത് കേസിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ. സ്വർണം കടത്തുന്നത് എങ്ങനെയെന്ന് വെളിപ്പെടുത്തി നടി ranya rao രംഗത്ത് വന്നു. അജ്ഞാത സംഘങ്ങളാണ് തനിക്ക് സ്വർണം കടത്താൻ നിർദ്ദേശം നൽകിയതെന്നാണ് ഇവരുടെ മൊഴി. എന്നാൽ ഇക്കാര്യം പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ല. ഡിജിറ്റൽ തെളിവുകളുടെ സാധ്യതകൾ തേടുകയാണ് അന്വേഷണ സംഘം. ആദ്യമായാണ് ദുബൈയിൽ നിന്നും ബംഗളൂരുവിലേക്ക് സ്വർണം കടത്തുന്നതെന്ന് സ്വർണ്ണക്കടത്ത് കേസിൽ റവന്യൂ ഇന്റലിജൻസ് ഡയറക്ടറേറ്റിന്റെ കസ്റ്റഡിയിലുള്ള നടി ranya rao പറയുന്നു. ചോദ്യം ചെയ്യലിനിടയിലാണ് നടിയുടെ വെളിപ്പെടുത്തൽ. ദുബായിൽ നിന്ന് സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ടാണ് രന്യയെ കസ്റ്റഡിയിലെടുത്തത്. തനിക്ക് അജ്ഞാത നമ്പറുകളിൽ നിന്നും നിരവധി കോളുകൾ ലഭിച്ചിരുന്നുവെന്ന് പറഞ്ഞ രന്യ യൂട്യൂബ് വീഡിയോകൾ വഴിയാണ് സ്വർണം ഒളിപ്പിക്കുന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിയതെന്നും മൊഴി നൽകി. കർണാടക DGP K Ramachandra റാവുവിന്റെ ഭാര്യയുടെ ആദ്യത്തെ ബന്ധത്തിലുള്ള മകളാണ് രന്യ. 14.2 കിലോഗ്രാം സ്വർണവുമായാണ് ബംഗളൂരു വിമാനത്താവളത്തിൽ വെച്ച് രന്യയെ DRI അധികൃതർ കസ്റ്റഡിയിലെടുക്കുന്നത്. 12.56 കോടി രൂപയുടെ സ്വർണം ബിസ്ക്കറ്റ് രൂപത്തിൽ ദേഹത്തൊളിപ്പിച്ച് കടത്തുകയായിരുന്നു. മാർച്ച് 1-ന് എനിക്ക് വിദേശ ഫോൺ നമ്പറിൽ നിന്നും ഒരു വിളി വന്നു. രണ്ടാഴ്ചക്കിടെ വിദേശത്തുള്ള നിരവധി അജ്ഞാത നമ്പറുകളിൽ നിന്നും കോളുകൾ ലഭിച്ചു. ദുബായ് വിമാനത്താവളത്തിന്റെ മൂന്നാമത്തെ ടെർമിനലിന്റെ ഗേറ്റിലേക്ക് എത്താനായിരുന്നു നിർദ്ദേശം ലഭിച്ചത്. ദുബായ് വിമാനത്താവളത്തിൽ നിന്നും സ്വർണം സ്വീകരിച്ച് ബംഗളൂരുവിലെത്തിക്കാനായിരുന്നു നിർദ്ദേശം കിട്ടിയതെന്നും രന്യ പറഞ്ഞു. ദുബായിൽ നിന്ന് ആദ്യമായാണ് ബംഗളൂരുവിലേക്ക് സ്വർണം കടത്തുന്നത്. ദുബായിൽ നിന്നും ഇതിനു മുമ്പ് സ്വർണം വാങ്ങിച്ചിട്ട് പോലുമില്ലെന്നും രന്യ പറഞ്ഞു. നേരത്തെ നൽകിയ മൊഴികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് നടിയുടെ മൊഴി. സ്വർണം കടത്തിയിട്ടില്ലെന്നും തന്നെ കുടുക്കിയതാണെന്നുമായിരുന്നു ചോദ്യം ചെയ്യലിനിടെ നേരത്തെ നടി ആവർത്തിച്ചത്. ആ മൊഴിയിലാണ് മലക്കമറിച്ചിൽ സംഭവിച്ചിരിക്കുന്നത്. സ്വർണം ശരീരത്തിൽ ഒട്ടിച്ചു വെക്കാനുള്ള ബാൻഡേജും കത്രികയും വിമാനത്താവളത്തിൽ നിന്ന് വാങ്ങി. വിമാനത്താവളത്തിലെ വിശ്രമമുറിയിൽ പോയി സ്വർണ്ണക്കട്ടികൾ ശരീരത്തിൽ ഒളിപ്പിച്ചു വെച്ചു. 2 പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞ പാക്കറ്റുകളായിട്ടാണ് സ്വർണം കിട്ടിയത്. ജീൻസിനും ഷൂവിനും അകത്തായാണ് സ്വർണം ഒളിപ്പിച്ചത്. ഇതെല്ലാം യൂട്യൂബ് വീഡിയോകളിൽ നിന്നാണ് മനസ്സിലാക്കിയതെന്നും രന്യ പറഞ്ഞു. അതേസമയം സ്വർണ്ണക്കടത്തിനായി നിയോഗിച്ച സംഘങ്ങളെക്കുറിച്ച് തനിക്കറിയില്ലെന്നും അവർ തുറന്നു പറഞ്ഞു. ആഫ്രിക്കൻ അമേരിക്കൻ ശൈലിയിലായിരുന്നു വിളിച്ചയാളുടെ സംസാരം. സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം അയാൾ സ്വർണം കൈമാറി. അതിനു മുമ്പ് അയാളെ കണ്ടിട്ടില്ല. അയാൾക്ക് 6 അടി നീളം കാണും. നല്ല വെളുത്ത നിറമാണ്. അജ്ഞാതനായ മറ്റൊരു വ്യക്തിക്ക് സ്വർണം കൈമാറാനാണ് എന്നോട് പറഞ്ഞത്. വിമാനത്താവളത്തിലെ ടോൾ ഗേറ്റിൽ എത്തിയാലുടൻ സർവീസ് റോഡിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അവിടെ ഒരു ഓട്ടോറിക്ഷ നിർത്തിയിട്ടുണ്ടാകുമെന്നും അതാണ് സിഗ്നലെന്നും പറഞ്ഞു. എന്നാൽ ഓട്ടോയുടെ നമ്പർ വെളിപ്പെടുത്തിയില്ലെന്നും നടി അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തി. ജതിൻ വിജയ്കുമാറിന്റെ ക്രെഡിറ്റ് കാർഡാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഉപയോഗിച്ചതെന്നും അവർ വെളിപ്പെടുത്തി. ഫോട്ടോഗ്രാഫിക്കും റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനുമാണ് വിദേശത്ത് പോകാറുള്ളത്. യൂറോപ്പ്, അമേരിക്ക, ആഫ്രിക്ക, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിൽ ഇത്തരത്തിൽ നിരവധി തവണ സന്ദർശനം നടത്തിയിട്ടുണ്ടെന്നും നടി പറഞ്ഞു. സ്വർണ്ണക്കടത്തുകാരെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി നടിയുടെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും പരിശോധിക്കുകയാണ് അന്വേഷണ സംഘം. 4 മാസം മുൻപ് വിവാഹിതയായ രന്യ തന്നിൽ നിന്ന് അകന്നാണ് കഴിയുന്നതെന്നും ഭർത്താവിന്റെ ബിസിനസ്സിനെ കുറിച്ച് വ്യക്തമായി അറിയില്ലെന്നും പിതാവ് രാമചന്ദ്ര റാവു പറഞ്ഞു. മലയാളിയായ സ്വർണ്ണ വ്യാപാരിയിൽ നിന്ന് 2014-ൽ 2 കോടി രൂപ പിടിച്ചെടുത്തെങ്കിലും 20 ലക്ഷം രൂപ മാത്രം രേഖകളിൽ കാണിച്ചെന്ന പരാതിയിൽ അന്ന് ദക്ഷിണ മേഖല IG ആയ രാമചന്ദ്ര റാവുവിന്റെ ഗൺമാൻ പിടിയിലായിരുന്നു. നിലവിൽ പോലീസ് ഹൗസിംഗ് കോർപ്പറേഷൻ DGP ആണ് രാമചന്ദ്ര റാവു. 100 ദിവസത്തിലധികം പ്രദർശിപ്പിച്ച മാണിക്യ സിനിമയിലൂടെയാണ് രന്യ അഭിനയ രംഗത്തെത്തിയത്. തമിഴ് സിനിമയായ വാഗ, കന്നഡയിൽ പട്ടാക്കി എന്നിവയിലും അഭിനയിച്ചെങ്കിലും സമീപകാലത്ത് സിനിമയിൽ സജീവമായിരുന്നില്ല.